Boche Gold and Diamonds. Buy now, pay later.
നിറമരുതുർ കുമാരൻപടിയിൽ കിണറ്റിൽ മധ്യവയസ്കനെ മരണപ്പെട്ട നിലയിൽ കണ്ടെത്തി. കാളാട് പള്ളിപ്പടി സ്വദേശി അമ്പലക്കണ്ടി സൈതിരിയെയാണ് കിണറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പോലീസും ഫയർഫോഴ്സും നാട്ടുകാരുടെ സഹായത്തോടെ പുറത്തെടുത്ത മൃതദേഹം തിരൂർ ജില്ലാ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. ഞായറാഴ്ച വൈകിട്ടോടെയാണ് നിറമരുതുർ കുമാരൻപടിയിലെ ചേലാട്ട അഷ്റഫിന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥലത്തെ കിണറ്റിൽ മൃതദേഹം കണ്ടെത്തിയത്. അസഹ്യമായ ദുർഗന്ധം വമിച്ചതിനെ തുടർന്ന് നാട്ടുകാർ കിണറ്റിൽ നടത്തിയ തിരച്ചിലാണ് മൃതദേഹം കണ്ടത്. തുടർന്ന് പോലീസിലും ഫയർഫോഴ്സിലും ഇവരെ അറിയിക്കുകയായിരുന്നു. താനൂർ SI Jaleel കറുത്തേടത്തിന്റെ നേതൃത്വത്തിൽ പോലീസ് സംഘവും സ്ഥലത്തെത്തി. തിരൂരിലെത്തിയ ഫയർഫോഴ്സ് സംഘവും പോലീസും നാട്ടുകാരുടെ സഹായത്തോടെയാണ് മൃതദേഹം പുറത്തെടുത്തത്. നിറമരുതുർ കാളാട് പള്ളിപ്പടി സ്വദേശി അമ്പലക്കണ്ടി സെയ്തിലിവിയുടേതാണ് മൃതദേഹം. 3 ദിവസത്തെ പഴക്കമുണ്ടെന്നാണ് പ്രാഥമിക നിഗമനം. മൃതദേഹം തിരൂർ ജില്ലാ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി.
കല്ല് നോക്കിട്ട് അടിയിൽ കല്ലുണ്ടാവും.